കഴിഞ്ഞ അഞ്ചാറ് കൊല്ലമായ ആയിരത്തിലധികം പേരാണ് ഇങ്ങനെ കൊല്ലപ്പെടുന്നത് കേരളത്തിൽ നിസ്സങ്കരായിരിക്കുകയാണ് ഗവൺമെന്റ് കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചു ഇന്ന് രണ്ടുപേരും മരിച്ചു ജില്ലാ കളക്ടർ പോലെ സ്ഥലത്ത് ജില്ലാ കളക്ടർ അത്ര വലിയ കൊമ്പത്ത് ഉദ്യോഗസ്ഥരാണ് ജില്ലാ കളക്ടർ എന്ന് പറയുന്ന ആള് ഇത് നിരന്തരമായി സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഈ വർഷം പിറന്നതിൽ പിന്നെ ഏപ്രിൽ ആയാലും പതിനെട്ട് പേരുടെ ജീവനാണ് സംസ്ഥാനത്ത് ഇങ്ങനെ നഷ്ടപ്പെടുന്നത് ഓരോ ഉണ്ടാകുമ്പോഴും ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാവും തീരുമാനങ്ങളുണ്ടാവും നടപടികളുണ്ടാവും എന്ന് പറയുന്നതാണ് വനം വകുപ്പ് മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പം ഇവിടെ തന്നെ കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചു ഇന്ന് രണ്ടുപേരും മരിച്ചു ഒരു നടപടിയും ഉണ്ടാകുന്നില്ല ഒരു പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ശല്യമുള്ള സ്ഥലങ്ങൾ ഏറ്റവും വലിയ പ്രോൺ ഏരിയ ഇതുവരെ കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്തിട്ട് പോലും ഏറ്റവും കൂടുതൽ അനശല്യമുള്ള സ്ഥലങ്ങൾ പ്രത്യേകമായി ഐഡൻറ്റിഫൈ ചെയ്ത് അവിടെ പ്രത്യേക സ്കോഡിനെ ഏർപ്പാടാക്കി ഈ വന്യമൃഗങ്ങളുടെ മൂവ്മെൻറ്റ്സ് ശ്രദ്ധിച്ച് അവിടെയുള്ള സാധാരണക്കാരെ അത് അറിയിച്ച് മുന്നറിയിപ്പ് കൊടുത്ത് ഈ ഇറങ്ങുന്ന മൃഗങ്ങളെ തിരിച്ചു ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യാം ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത് അത് ചെയ്യാമെന്നാണ് നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾക്ക് നൽകിയ ഉറപ്പ് പക്ഷേ ഇതുവരെ ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല കഴിഞ്ഞ അഞ്ചാറ് കൊല്ലമായ ആയിരത്തിലധികം പേരാണ് ഇങ്ങനെ കൊല്ലപ്പെടുന്നത് കേരളത്തിൽ എണ്ണായിരത്തിലധികം ആളുകൾ പരിക്കുപറ്റി ആശുപത്രികളിലാണ് പത്തയ്യായിരം കന്നുകാലികളെ കൊന്നു കൃഷി മുഴുവൻ നശിച്ചു കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിസ്സംഗരായിരിക്കുകയാണ് ഗവൺമെൻറ് നിസ്സംഗരായി ഇന്നിപ്പോൾ ഞാൻ ചോദിക്കട്ടെ ഇന്നലെ കഴിഞ്ഞ ദിവസം ഒരാൾ മരിച്ചു ഇന്ന് രണ്ടുപേർ മരിച്ചു ജില്ലാ കളക്ടർ പോലും സ്ഥലത്തെത്തിയിട്ടില്ല ജില്ലാ കളക്ടർ അത്ര വലിയ കൊമ്പത്ത് ഉദ്യോഗസ്ഥനാണ് ജില്ലാ കളക്ടർ എന്ന് പറയുന്ന ആൾ ഒരു ജില്ലാ കളക്ടറെങ്കിലും വരണ്ടേ ആളുകളെ ആശ്വസിപ്പിക്കേണ്ടേ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ മനുഷ്യരല്ലേ ഇതിൻ്റെ ഇരകളായി മാറുന്നത് അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ അവരോട് ഒന്ന് നടപടി എന്ന് പറയാൻ ഗവൺമെൻറ്റിനെ പ്രതിനിധാനം ചെയ്തൊരു ജില്ലാ കളക്ടർ പോലും മൂന്ന് പേരും മരിച്ചിട്ട് തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെൻറ്റിൻ്റെ നിസ്സംഗത അതിൻ്റെ പാരമ്പ്യത്തിലാണ് നിൽക്കുന്നത് ഒരു കാരണവശാലും അനുവദിക്കില്ല ഈ വിഷയത്തിൻ്റെ ഗൗരവം ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ മലയോര സമരയാത്ര നടത്തി കേരളത്തിൻ്റെ ഫോക്കസിലേക്ക് അത് കൊണ്ടുവന്നത് ഞങ്ങൾക്ക് ജാതകത്തെയും എടുക്കന്മാരാവാൻ വേണ്ടിയിട്ടല്ല ഈ വിഷയത്തിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം കൺവെൻഷനായി ചെയ്യുന്ന പരമ്പരാഗതമായി ചെയ്യുന്ന രീതികൾ വേണം മറ്റ് സംസ്ഥാനങ്ങൾ അവലംബിക്കുന്ന ആധുനികമായ രീതികൾ എടുക്കണം ഒന്നും കേരളത്തിലെ വനം വകുപ്പ് ചെയ്യുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം അത് മനസ്സിലാക്കണ്ടേ എന്തൊരു കഷ്ടമാണിത് ഇവരെ മുഴുവൻ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് എന്തിനാണ് ഇങ്ങനെ ആ വനംവകുപ്പ് മന്ത്രി ആ കസേരയിൽ ചാരിയിരിക്കുന്നത് അതിൻ്റെ മീതെ മുഖ്യമന്ത്രിയില്ലേ ഒന്ന് അന്വേഷിച്ചൊന്ന് എല്ലാവരെയും വിളിച്ചുകൂട്ടി എന്ത് തീരുമാനമെടുക്കണം എന്നാലോചിക്കാൻ പ്രവർത്തിക്കുന്നൊരു ഗവൺമെൻറ് സംസ്ഥാനത്തില്ലേ ഇപ്പം ഇന്നെന്താ ജനപ്രതിനിധികൾ എം പി ശ്രീ ബെന്നി ബഗനാൻ എം പി അടക്കമുള്ള ആളുകൾ ഇതറിഞ്ഞിവിടെ ഓടിയത്തെയാണ് അവരെ അസിസ്റ്റൻറ്റ് കളക്ടറും ഡിവൈഎസ്പിയുമായി ചർച്ച നടത്തുന്നതിൻ്റെ ഇടയിൽ ബോഡിയും കൊണ്ട് പോവാൻ ശരിയായ രീതിയാണോ ഇതൊക്കെ ശരിയായ രീതിയാണോ ഒരു പാർലമെൻറ്റ് അംഗം ഓടിയെത്തി ഇവരാരും പത്തില്ലല്ലോ അദ്ദേഹം ഓടിയെത്തിയത് അദ്ദേഹവും ജനപ്രതിനിധികളും ഇവിടെ ഓടിയെത്തി അവർ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അവരെ കബളിപ്പിച്ചു കൊണ്ടുപോവുക ഇതൊക്കെ കുറേ നാടകങ്ങളാണ് എല്ലാ സ്ഥലത്തും നടത്തുന്നത് ജനങ്ങളുടെ പ്രതിഷേധമാണിത് ഇത് കഴിഞ്ഞത് അവസാനിക്കില്ലല്ലോ ഒന്നും ചെയ്തു കൊടുക്കുകയാണ് അവർക്ക് നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം അവർക്ക് വീട്ടിൽ കൊടുക്കേണ്ട കാര്യങ്ങൾ അവരുടെ ജോലി തുടങ്ങിയ കാര്യങ്ങൾ എല്ലാത്തിനും ഒരു ഉറപ്പ് വേണ്ടേ ഒന്നും ഒരു ഉറപ്പും കൊടുക്കുന്നില്ല ഒന്നും സംസാരിക്കുകയില്ല ഞാൻ പറയുന്നത് വലുതായിട്ട് പരിക്കുപറ്റി കിടക്കുന്ന നിരവധി ആളുകൾക്ക് ഇപ്പോഴും നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട് കൊടുത്തിട്ടില്ല പല സ്ഥലത്തും പല ജില്ലകളിലും കൊടുത്തിട്ടില്ല ഞങ്ങൾ ഈ യാത്ര നടത്തുമ്പോൾ ആന ചവിട്ടി പതിനാല് ഓപ്പറേഷൻ നടത്തിയ ആൾക്ക് പോലും ഒരു പൈസ കൊടുത്തിട്ടില്ല പലരും ജീവച്ഛങ്ങളായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും അവരെ ആരെയും സംരക്ഷിക്കുകയോ ചേർത്ത് നിർത്തുകയോ ഒന്നും ഒരു സർക്കാരാണ് അതിശക്തമായ നിലപാടുമായിട്ട് ഞങ്ങൾക്ക് പോകേണ്ടി വരും ഇത് ഉത്തരവാദിത്വമില്ലായ്മയാണ് ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഇല്ലായ്മയാണ് കാണിക്കുന്നത് അതിനെതിരായിട്ടുള്ള സമരവുമായി മുമ്പോട്ട് പോകും